നമസ്കാരം. ആസ്ട്രോവേദിക് മീഡിയയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളിലൊന്നായ തിരുപ്പതി ക്ഷേത്രത്തിൽ നടക്കുന്ന ചില വിചിത്രമായ സംഭവങ്ങൾക്ക് പിന്നിലെ സത്യം ഇപ്പോഴും ചുരുളഴിയാതെ കിടക്കുന്നു. അത്തരത്തിലുള്ള ചുരുളഴിയാത്ത ചില രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഭക്തർക്കോ ഇവിടുത്തെ പൂജാരിമാർക്കോ അതൊന്നും ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. കേരളത്തിൽ നിന്നടക്കം നിരവധി ഭക്തർ എത്തിച്ചേരുന്ന ആന്ധ്രാപ്രദേശിലെ ക്ഷേത്രമാണ് തിരുപ്പതിയിലെ തിരുമല ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ മറ്റൊരു രൂപമായ ശ്രീ വെങ്കടേശ്വരനാണ് ഇവിടുത്തെ ആരാധനാമൂർത്തി. എന്നാൽ തിരുമല ക്ഷേത്രം മുരുകൻ ക്ഷേത്രമായിരുന്നു എന്ന വാദം പണ്ട് മുതൽക്കേ തന്നെയുണ്ടായിരുന്നു. മുരുകനെ പിന്നീട് ബാലാജി ആക്കി മാറ്റുകയായിരുന്നു എന്നാണ് വാദം. ഇന്ത്യയിൽ ഏറ്റവും വരുമാനമുള്ള തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് രാജ്യത്തെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തരാണ് ദർശനത്തിനായി എത്താറുള്ളത്. ക്ഷേത്രത്തിലെ ആചാരങ്ങളും ചരിത്രവുമായി ബന്ധപ്പെട്ട കഥകളുമൊക്കെ ആരാധകരുടെ മനസ്സിലുണ്ടാകും. എന്നാലും പലർക്കും അറിയാത്ത ചില രഹസ്യങ്ങളുണ്ടിവിടെ. വർഷങ്ങളായി ചുരുളഴിയാതെ കിടക്കുന്ന ആ രഹസ്യങ്ങളെക്കുറിച്ച് ആരും അന്വേഷിച്ച് പോകാറുമില്ല എന്നതാണ് സത്യം. അത്തരത്തിലുള്ള ചുരുളഴിയാത്ത ചില രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആർക്കും അറിയാത്ത ആ അജ്ഞാത ഗ്രാമത്തെപ്പറ്റി. തിരുപ്പതി ബാലാജി ക്ഷേത്രത്തിൽ പൂജയ്ക്കായി ഉപയോഗിക്കുന്ന പൂക്കളടക്കമുള്ള പൂജാദ്രവ്യങ്ങൾ എത്തിക്കുന്നത് തിരുപ്പതിയിൽ നിന്ന് 22 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്നാണ്. എന്നാൽ ഈ ഗ്രാമം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇതുവരെ അത് ക്ഷേത്ര അധികാരികൾ പുറത്തുവിട്ടിട്ടുമില്ല. പുറത്തു നിന്നൊരാൾ ആ ഗ്രാമത്തിൽ ഇതുവരെ എത്തിപ്പെട്ടിട്ടുമില്ല എന്നാണ് കേൾക്കുവാൻ സാധിച്ചത്. പൂക്കൾ, നെയ്യ്, പാൽ, തൈര്, ഇലകൾ എന്നിവയാണ് പേരറിയാത്ത ആ ഗ്രാമത്തിൽ നിന്നും സ്ഥിരമായി തിരുപ്പതി ക്ഷേത്രത്തിലെത്തിക്കാറുള്ളത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ മധ്യഭാഗത്തായല്ല സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലിനുള്ളിലെ ശ്രീ വെങ്കടേശ്വരന്റെ പ്രതിഷ്ഠ മധ്യഭാഗത്താണുള്ളതെന്ന് ദർശനം നടത്തുമ്പോൾ തോന്നും. എന്നിരുന്നാൽ കൂടി സാങ്കേതികമായി ഇത് മധ്യഭാഗത്തല്ല സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലിന്റെ വലത്തെ അറ്റത്തേക്കായാണ് പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. മധ്യഭാഗത്ത് നിൽക്കുന്നതായി ദർശനത്തിൽ തോന്നുന്നതാണ്. തല മുണ്ഡനം ചെയ്യുന്നതിന് പിന്നിലെ കഥ. ബാലാജിയുടെ പ്രതിഷ്ഠയിൽ കാണുന്ന തലമുടി ശരിക്കുമുള്ള തലമുടിയാണെന്നാണ് വിശ്വാസം. അതിനു പിന്നിൽ ഒരു കഥയുമുണ്ട്. ഭൂമിയിൽ വെച്ച് ബാലാജിക്ക് ഒരു അത്യാഹിതം സംഭവിക്കുകയുണ്ടായി. ആ സംഭവത്തിൽ ഭഗവാന്റെ തലമുടിയുടെ കുറച്ച് ഭാഗം നഷ്ടപ്പെടുകയും ചെയ്തു അത്രേ. ഇത് ശ്രദ്ധയിൽപ്പെട്ട നീലദേവി എന്ന രാജകുമാരി തന്റെ തലമുടിയുടെ കുറച്ച് ഭാഗം മുറിച്ച് ഭഗവാന് സമർപ്പിച്ചു. ബാലാജി ഇത് സ്വീകരിക്കുകയും ചെയ്തു. ഈ ഐതിഹ്യത്തിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോഴും തിരുപ്പതിയിൽ വിശ്വാസികൾ തല മുണ്ഡനം ചെയ്യുന്നത്.
തങ്ങളുടെ ആഗ്രഹങ്ങൾ ഇതിലൂടെ ഭഗവാൻ സാധിച്ചു കൊടുക്കുമെന്നാണ് ഇതിനു പിന്നിലെ വിശ്വാസം. വിഗ്രഹത്തിന് പിന്നിലെ കടൽ ശബ്ദം. വിഗ്രഹം ഇരിക്കുന്നതിന് പിന്നിലെ ചുവരിൽ ചെവി വെച്ച് നോക്കിയാൽ കടൽ തിരമാലയുടെ ശബ്ദം കേൾക്കാനാകുമെന്നാണ് മറ്റൊരു വിശ്വാസം. ശക്തിയായി ആഞ്ഞടിക്കുന്ന തിരമാലകളുടെ ശബ്ദമാണ് കേൾക്കുന്നതത്രേ. എന്നാൽ ഇതിനു പിന്നിലെ രഹസ്യം ഇതുവരെ ആർക്കും അറിയില്ല എന്നതാണ് സത്യം. വിഗ്രഹത്തിന് മുന്നിലെ കെടാവിളക്ക്. തിരുപ്പതി വെങ്കടേശ്വരന്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിലുള്ള മൺചിരാത് ഒരിക്കലും കെടാറില്ല. ഈ വിളക്ക് ആരാണ് തെളിയിച്ചതെന്നോ എപ്പോഴാണ് തെളിയിച്ചതെന്നോ ആർക്കും നിശ്ചയമില്ല. എപ്പോഴും ഈ വിളക്ക് തെളിഞ്ഞുകൊണ്ടേയിരിക്കും. പൂക്കൾ വെള്ളത്തിലെറിയുന്നതിന് പിന്നിൽ. രാവിലെ നടക്കുന്ന വിഗ്രഹത്തിന്റെ പുറത്തെഴുന്നള്ളിപ്പിൽ വിഗ്രഹത്തിന് നേരെ പൂക്കൾ എറിയാറില്ല. ഇതിനു പകരം സമീപത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടത്തിലേക്കായിരിക്കും പൂക്കൾ എറിയുന്നത്. ഈ പൂക്കൾ അവിടെ നിന്ന് 20 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഒഴുകിയെത്തുന്നു എന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് പിന്നിലെ രഹസ്യം. തിരുപ്പതിയിലെ വെങ്കിടേശ്വരന്റെ വിഗ്രഹത്തിന് പിന്നിൽ എപ്പോഴും നനവാണ്. ഇത് എന്തുകൊണ്ടാണെന്നും ആർക്കും അറിയില്ല. വെള്ളം തുടച്ചു മാറ്റുവാൻ ഇതിനായി പ്രത്യേകം ആൾക്കാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ വിഗ്രഹത്തിന് കേടുപാടുകൾ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നതാണ് വിചിത്രമായ മറ്റൊരു അത്ഭുതം. കർപ്പൂരം ഏത് കല്ലിൽ പുരട്ടിയാലും കല്ലിൽ വിള്ളലുകൾ വരുമെന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടത്തെ വിഗ്രഹത്തിൽ അത്തരത്തിൽ പൊട്ടലുകളോ വിള്ളലുകളോ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നതാണ് സത്യം. അതിനു പിന്നിലെ രഹസ്യം എന്താണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. കർപ്പൂരവും ഭസ്മവുമൊക്കെ വർഷങ്ങളായി പൂശുന്നുണ്ടെങ്കിലും യാതൊരുവിധ കേടുപാടുകളും വിഗ്രഹത്തിന് ഇതുവരെ സംഭവിച്ചിട്ടുമില്ല. വിഗ്രഹത്തിന്റെ അത്ഭുതം ഇനിയുമുണ്ട്. തിരുപ്പതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് താരതമ്യേന കുറഞ്ഞ താപനിലയാണെങ്കിലും വിഗ്രഹത്തിന് എപ്പോഴും ചൂടുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. 110 ഡിഗ്രി ഫാരൻഹീറ്റ് ചൂടാണ് വിഗ്രഹത്തിന് എപ്പോഴുമുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലയോര പ്രദേശം കൂടിയാണിത്. എല്ലാ ദിവസവും രാവിലെ നടക്കാറുള്ള അഭിഷേകം കഴിയുമ്പോൾ വിഗ്രഹത്തിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റിറ്റു വീഴാറുണ്ടെന്ന് പൂജാരിമാർ പറയുന്നു. ഭഗവാന്റെ വിയർപ്പ് തുള്ളികളാണ് ഇത് എന്നാണ് വിശ്വാസം. ഈ വെള്ളം തുണി ഉപയോഗിച്ച് ഇവർ തുടച്ചു മാറ്റാറുണ്ട്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ അഭിഷേകവേളയിൽ വിഗ്രഹത്തിന് പുറത്ത് ചാർത്തിയിരിക്കുന്ന തിരുവാഭരണങ്ങൾ മാറ്റുമ്പോൾ ആഭരണങ്ങളിൽ ചൂട് അനുഭവപ്പെടാറുണ്ടെന്നും പൂജാരിമാർ പറയുന്നു. സപ്തഗിരീശ്വരൻ അഥവാ ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കിടേശ്വരന്റെ ദർശനം ലഭിക്കുന്നത് പുണ്യമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഭക്തന്റെ അർഹതയ്ക്കനുസരിച്ച് ദേവൻ അനുഗ്രഹവും സൗഭാഗ്യവും നൽകുന്നുവെന്നും ഇവിടെ എന്തെങ്കിലും കവർന്നെടുക്കുവാൻ ശ്രമിച്ചാൽ അവർക്ക് ദുരന്തം സംഭവിക്കുമെന്നുമാണ് വിശ്വാസം.
മഹാവിഷ്ണുവിന്റെ അവതാരമായി കരുതപ്പെടുന്ന ശ്രീ തിരുപ്പതി വെങ്കടേശ്വര ഭഗവാന്റെ നിത്യേന 6 പൂജകളാണുള്ളത്. പുലർച്ചെ 2:30-ന് പ്രത്യുഷ പൂജ അഥവാ സുപ്രഭാത സേവ, സൂര്യോദയത്തിന് ശേഷം ഉഷപൂജയായ പ്രാതകാല പൂജ, മധ്യാഹ്ന പൂജ, സൂര്യാസ്തമയം തുടങ്ങുമ്പോഴുള്ള അപരാഹ്ന പൂജ, പ്രശോധ സന്ധ്യയ്ക്ക് നടത്തുന്ന സന്ധ്യാകാല പൂജ, അത്താഴ പൂജ എന്നിവയാണ്. തിങ്കളാഴ്ചകളിൽ വിശേഷ പൂജ, ചൊവ്വാഴ്ചകളിൽ അഷ്ടദള പാദ പത്മാരാധന, ബുധനാഴ്ചകളിൽ സഹസ്ര കലശാഭിഷേകം, വ്യാഴാഴ്ചകളിൽ തിരുപ്പാവാട സേവ, വെള്ളിയാഴ്ചകളിൽ അഭിഷേകം എന്നിവ പ്രധാനമാണ്. വെങ്കടേശ്വര ദർശന ഫലങ്ങൾ: സാമ്പത്തിക അഭിവൃദ്ധിക്കും ദുരിതമോചനത്തിനും മംഗല്യഭാഗ്യത്തിനും തിരുപ്പതി ദർശനം ഉത്തമമാണ്. ശനിദോഷം, ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി എന്നീ ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്കും തിരുപ്പതി ദർശനം നടത്തിയാൽ ദുരിതശാന്തി ലഭിക്കും എന്നാണ് വിശ്വാസം. അനേകം പുണ്യസ്ഥലങ്ങളിൽ യാഗങ്ങളും തപസ്സും ദാനധർമാദികളും അനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന അത്രയും ഫലം തിരുപ്പതി ദർശനത്തിൽ ലഭിക്കുമത്രേ. നാഗദോഷങ്ങളെല്ലാം തീർക്കുന്ന തിരുപ്പതി ദർശനം രാഹുകേതു ദോഷനിവാരണത്തിനും ഉത്തമമാണ്. ഭഗവാൻ പ്രസാദിച്ചാൽ ഭക്തരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളാകും ഉണ്ടാവുക. വൈകുണ്ഠമാസത്തിലെ ഏകാദശി നാളിൽ ഭഗവാനെ ദർശിച്ചാൽ സകല പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. മരണാനന്തരം മോക്ഷപ്രാപ്തിയും ലഭിക്കുമത്രേ. കലിയുഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിക്ക് ഉത്തമ മാർഗമാണ് തിരുപ്പതി ദർശനം. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തലമുണ്ടനം ചെയ്യൽ. ഞാനെന്ന ഭാവം ഇല്ലാതാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലമുണ്ടനം ചെയ്ത് കുളിച്ച ശേഷമാണ് ഭഗവത് ദർശനം നടത്തേണ്ടുന്നത്. കാണിക്കയർപ്പിക്കൽ മറ്റൊരു പ്രധാന വഴിപാടാണ്. വൃത്തിയുള്ള തുണിയിൽ കിഴി കെട്ടി വേണം കാണിക്കയർപ്പിക്കാൻ. ആ തുക മുഴുവനും കുബേരന് പലിശ കൊടുക്കുവാനുള്ള സഹായമാണെന്നാണ് വിശ്വാസം. എത്ര തിരക്കുണ്ടെങ്കിലും കിഴി കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ വേഗത്തിൽ നമുക്ക് ഭഗവാൻ ദർശനം സാധ്യമാക്കുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. വെങ്കിടേശ്വര മഹാമന്ത്ര പൂജ നടത്തുന്നത് തൊഴിൽ തടസ്സം, ദാമ്പത്യ ദുരിതം, തൊഴിലില്ലായ്മ, വിവാഹ തടസ്സം എന്നിവയ്ക്ക് ഉത്തമ പരിഹാരമാണ്. തിരുപ്പതി ദർശനവേളയിൽ നിരന്തരം ഓം നമോ വെങ്കിടേശായ എന്ന് ജപിക്കണം. ക്ഷിപ്രഫലസിദ്ധി നൽകുന്ന അതിശക്തമായ മന്ത്രമാണിത്. ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് 108 തവണ വെങ്കിടേശ്വര മന്ത്രം ജപിച്ചാൽ ദുരിതങ്ങളകന്ന് ഒരു മാസത്തിനുള്ളിൽ ഭക്തന്റെ ആഗ്രഹങ്ങൾ സഫലമാകുമത്രേ.
വെങ്കിടേശ്വര ഗായത്രി ജപവും വളരെ ഉത്തമമാണ്. നിരഞ്ജനായ വിദ്മഹേ നിരപശായ ധീമഹേ തന്നോ ശ്രീനിവാസ പ്രചോദയാത് എന്നാണ് വെങ്കിടേശ്വര ഗായത്രി. തിരുപ്പതി ഭഗവാനെ ദർശിച്ചിട്ട് എനിക്ക് ദർശനം കിട്ടി എന്ന് ഒരിക്കലും പറയുവാൻ പാടുള്ളതല്ല. എനിക്ക് ഭഗവാൻ ദർശനം തന്നു എന്നേ പറയാവൂ എന്നാണ് വിശ്വാസം.